ഈ മീൻ വളർത്തലിൽ രണ്ട് സ്റ്റേജാണുള്ളത്. ഒന്ന്, മീൻ വളർത്തി വലുതാക്കുക, അത് കഴിഞ്ഞ് ഇത് മാർക്കറ്റ് ചെയ്യുക. എല്ലാവരും ഒരു തൊണ്ണൂറ് ശതമാനം പേര് പരാജയപ്പെടുന്നത് മാർക്കറ്റിങ്ങിലാണ്. ഇനി കർഷകർക്ക് ഏറ്റവും കൂടുതൽ സംശയം, തീറ്റ, എന്ത് തീറ്റ കൊടുക്കണം, എത്ര കൊടുക്കണം, എത്ര സമയം കൊടുക്കണം. മകളുടെ പേര് ട്രീസ ഫിഷ് ഫാം എന്ന് വെച്ച് അത് ഒന്ന് വിപുലീകരിച്ചു. പിന്നെ മകൾ കഴിഞ്ഞ കൊല്ലം മരിച്ചു. പിന്നെ മകളുടെ പേര് മകൾ കാട്ടി തന്ന ഒരു വഴി വഴിയായിട്ടാണ് കണ്ടിട്ടാണ് മീൻ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുമ്പോൾ ഒരു മീൻ കർഷകൻ വിചാരിക്കുന്നത് ഇനി പ്രശ്നം തീർന്നു എന്നാണ്. പ്രശ്നം തുടങ്ങുന്നത് മാർക്കറ്റിങ്ങിലാണ്. അത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇപ്പോൾ ഫിഷറീസിൻ്റെ ഓരോ കണക്ക് പ്രകാരം തൊണ്ണൂറ് ശതമാനം പേരും ഫെയിലിയർ ആവുകയാണ്. നല്ല വില കിട്ടില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് കൊണ്ടുവന്ന് കൊടുത്താൽ മാർക്കറ്റിലുള്ളൊരു ചവിട്ടി ചവിട്ടി വാങ്ങി ആ റേറ്റ് കുറച്ചു, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ റീറ്റെയിൽ ചെയ്യാൻ ആദ്യം വേണ്ടത്, ഒരു ഞാൻ മീൻ വളർത്തി വലുതാക്കിയാൽ ഇത് വിൽക്കാൻ പറ്റുമെന്ന് ആദ്യം സ്റ്റഡി ചെയ്ത് കൃത്യമായ പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് മീൻ വളർത്താൻ പാടുള്ളൂ. അല്ലാതെ മീൻ വളർത്തി കഴിഞ്ഞിട്ട് അയ്യോ ഇന്ന മീൻ വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാൻ പാടില്ല. ആദ്യം തന്നെ ഇത് അറിയണം, ഈ ഞാൻ ചെയ്യുന്ന നാട്ടിൽ കഴിക്കുന്നവർ ഈ മീൻ കഴിക്കുന്നവരുണ്ടോ? ഇപ്പോൾ ഉദാഹരണം എടുത്താൽ ഈ ഏരിയയിൽ കോസ്റ്റൽ ഏരിയയിൽ മീൻ ബ്രാല് കഴിക്കുന്നെങ്കിൽ കോട്ടയം ഭാഗത്ത് ഇത് എടുത്തു കഴിഞ്ഞാൽ ആരും കഴിക്കില്ല. തിലോപ്പിയോ കട്ട്ള, രോഹു, മൃഗാലൊക്കെയാണ് കഴിക്കുക. അപ്പോൾ ആ ഒരു ഏരിയ ഏരിയ ജനങ്ങളുടെ കൾച്ചർ ഇതൊക്കെ നോക്കിയിട്ട് വേണം ഈ മീൻ വളർത്താൻ. ഇതാണ് കൂടുതൽ പേരും പരാജയപ്പെടുന്നതിൻ്റെ കാരണം. എൻ്റെ പേര് സെബി.
വൈഫ് ദീപ. തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരടുത്ത് ചിറ്റാട്ടുകര എന്ന സ്ഥലത്താണ് ഞങ്ങൾ ട്രീസ ഫിഷ് ഫാം നടത്തി നടത്തി വരുന്നു. ബ്രാല് അല്ലെങ്കിൽ വരാല് ഇത് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. വരുന്നവർക്ക് ഡ്രസ്സ് ചെയ്ത് കഷ്ണങ്ങളാക്കി കൊടുക്കുന്നു. റീറ്റെയിലായിട്ടാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മൾ ഇത് ഉണക്കമീനായിട്ടും കൊടുക്കുന്നുണ്ട്. അത് കൂടുതൽ ഇവിടെ വന്ന് ഗൾഫുകാർ, ഇപ്പോൾ ന്യൂസിലൻഡും ഓസ്ട്രേലിയ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തേക്കും നമ്മളിത് ഇവിടുന്ന് വാങ്ങി കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ തന്നെ നമ്മളൊരു നൂറ്റമ്പതോളം പേര് ഗൾഫ് ഉണ്ട്, ഗൾഫിലുണ്ട്. പിന്നെ ചാവക്കാട് ഈ ഏരിയ മുഴുവൻ വിദേശത്താണ് കൂടുതൽ. അപ്പോൾ അവർ വെക്കേഷൻ വന്നു. ഇപ്പോൾ ഇപ്പോൾ ഒരു വെക്കേഷനായിരുന്നു. ഇപ്പോൾ നമ്മുടെ എല്ലാ മീനും തീർന്നു. ഇത് ആദ്യം ഇത് ബയോഫ്ലോക്ക് ടാങ്ക്, ബയോഫ്ലോക്ക് സിസ്റ്റം ഞാൻ പെരുമ്പാവൂർ പോയിട്ട് ഒരു ട്രെയിനിങ് കഴിഞ്ഞു. ഒരു കർഷകരുടെ കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞാൻ ഇത് പഠിച്ചത്, ബയോഫ്ലോക്ക്. പിന്നെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ യൂട്യൂബ് നമുക്ക് ഒരുപാട് നോക്കും, മീനിൻ്റെ വളർത്തലുന്ന രീതി, അതുപോലെ കുറേ ആർട്ടിക്കിൾ വായിക്കും. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്കതില്ല. പിന്നെ ഓരോ ടാങ്ക് നമ്മൾ ചെയ്യുമ്പോൾ ഓരോ ബാച്ച് എടുത്ത് ചെയ്യുമ്പോൾ ഓരോ അറിവ് നമുക്ക് കിട്ടും. മീൻ വളർത്താതെ നമ്മൾ വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഒരു കാര്യമില്ല. ഇപ്പോൾ ഒരു ഒരു കർഷകൻ എന്ന നിലയ്ക്ക് ഒരു നൂറ് മീനിട്ട് വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ വിഷമങ്ങളും അതിൻ്റെ ഗുണങ്ങളും ഒക്കെ മനസ്സിലാവും. അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് വന്നാൽ മാത്രമാണ് ഈ മീൻ വളർത്തലിലേക്ക് വരാൻ പാടുള്ളൂ. ആദ്യം തന്നെ ഒരു രണ്ടായിരം മീൻ വളർത്തി രക്ഷപ്പെടാമെന്ന് വിചാരിക്കരുത്. ആദ്യം അമ്പത് മീനോ പത്ത് മീനോ വളർത്തുക. അപ്പോൾ അതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാവും. അങ്ങനെ തന്നെ നമുക്ക് ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ കർഷകർ, ഈ മീൻ കർഷകർ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു തെറ്റായ രീതി എന്ന് പറയുന്നത് കുറച്ച് വെള്ളം, കൂടുതൽ മീൻ, കൂടുതൽ തീറ്റ. എന്ന് വെച്ചാൽ എല്ലാവർക്കും ആഗ്രഹം വേഗം വളരണം, വേഗം വിൽക്കണം. ഇത് രണ്ടും തെറ്റാണ്. എന്ന് വെച്ചാൽ ശരിക്ക് ഫിഷറീസ് പറയുന്നത് വരാൽ ഒരു സെൻറ്റിൽ അറുപതെണ്ണം ഇടാൻ പാടുള്ളൂ. അത് ഓരോ മീനും വ്യത്യാസമുണ്ട്. അപ്പോൾ തിലോപ്പിയയ്ക്ക് വ്യത്യാസമുണ്ട്, കല്ലുത്തി, കല്ലേമുട്ടി, വാള, ഇതിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ബ്രാലിൻ്റെ കാര്യത്തിൽ ഒരു സെൻറ്റിൽ അറുപതെണ്ണം. അപ്പോൾ ഈ നാല് ഡയമീറ്ററിൽ ഒരു നൂറ്റമ്പത് എണ്ണമാണ് ഇട്ടാലാണ് നല്ല വളർച്ച കിട്ടുള്ളൂ. അതുപോലെ അഞ്ച് ഡയമീറ്ററിൽ ഒരു ഇരുന്നൂറ്റമ്പതെണ്ണം. അതിന് പകരം ഇരുന്നൂറ്റമ്പത് എണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഇരുന്നൂറ് കിലോ കിട്ടുന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് ഇട്ടാലും ഇരുന്നൂറ് കിലോ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തൂക്കം ഡിവൈഡ് ചെയ്ത് പോകും. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എണ്ണ ഇട്ടിട്ടുണ്ടെങ്കിൽ ആവറേജ് എണ്ണൂറ് കിട്ടുന്നുണ്ടെങ്കിൽ അഞ്ഞൂറെണ്ണം ഇട്ടാൽ ആവറേജ് അഞ്ഞൂറായിട്ട് മാറും. അപ്പോൾ സൈ ഒരു ടാങ്കിൽ ഇത്ര തൂക്കം, അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ ഇരുന്നൂറ് കിലോ കിട്ടുള്ളൂ. അത് ആയിരം എണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഇരുന്നൂറ് ഗ്രാമിൽ മാറും. അതിന് പകരം ഇരുന്നൂറ്റമ്പത് എണ്ണം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മൂന്നിരട്ടി വലുതാവും. ഇതാണ് തിയറി. ഇനി കർഷകർക്ക് ഏറ്റവും കൂടുതൽ സംശയം തീറ്റ എന്ത് തീറ്റ കൊടുക്കണം, എത്ര കൊടുക്കണം, എത്ര സമയം കൊടുക്കണം. ഇപ്പോൾ ബ്രാലിൻ്റെ എൻ്റെ ഇതിൽ ആദ്യത്തെ നാലിഞ്ച് കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ പോയിൻറ്റ് എയ്റ്റാണ് കൊടുക്കുക. അത് ആറ് നേരം കൊടുക്കണം, ഏഴ് നേരം വേണമെങ്കിൽ കൊടുക്കാം, ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ട് കൊടുക്കാം. അപ്പോൾ അത് ആദ്യം കൊടുത്തു തുടങ്ങുക വെച്ചാൽ ഞാൻ ചെയ്യാന്ന് വെച്ചാൽ ഒരു അഞ്ഞൂറെണ്ണത്തിന് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഒരു അമ്പത് ഗ്രാം ഇടും. അപ്പോൾ അത് തിന്ന് തീർന്നു എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഗ്രാം കൂടി ഇടും, പിന്നെ ഒരു പത്ത്. അപ്പോൾ തീറ്റ വരാണ്ടാവും. അപ്പോൾ നമുക്കൊരു എഴുപത് ഗ്രാമായി അത് നമുക്കൊരു ഒരു കാലത്ത് ആ സമയം കിട്ടി. പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഒരു അമ്പത് ഇട്ടു. അപ്പോൾ ചിലപ്പോൾ അവർ തിന്നില്ല, അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ അത് ഒഴിവാക്കും. പിന്നെ മൂന്ന് മണിക്കൂറിൻ്റെ ഗ്യാപ്പിലാക്കും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അത് എഴുതി വെച്ചിട്ട് നമ്മൾ ആദ്യത്തെ രണ്ട് ദിവസം തിരിക്കും. അപ്പോൾ സാധാരണ ഇങ്ങനെ വരിക എൻ്റെ ഇത് വരിക വെച്ചാൽ അമ്പത് ഗ്രാം ആറ് നേരം ഇടാൻ പറ്റും. അതുപോലെ കാലത്ത് സ്ലോ സ്ലോയിൽ വരും. എന്ന് വെച്ചാൽ കാലത്ത് അമ്പത് ഗ്രാം കൊടുക്കുകയാണെങ്കിൽ രാത്രി ഒരു ആറ് മണിക്ക് ശേഷം കൊടുക്കുകയാണെങ്കിൽ അത് എഴുപത് ഗ്രാം കൊടുക്കാം. അപ്പോൾ അഞ്ച് നേരമാണെങ്കിൽ ആറ് നേരമാണെങ്കിൽ നമ്മൾ ടോട്ടൽ ആറഞ്ച് മുപ്പത് മുന്നൂറ് ഗ്രാം അഞ്ഞൂറിന് കൊടുക്കാം. അങ്ങനെ ഓരോ ദിവസം എഴുതി വെച്ചിട്ട് പത്ത് ഗ്രാം അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരു പത്ത് ഗ്രാം കിട്ടും. അപ്പോൾ മുന്നൂറ്റി പത്ത് ഗ്രാമാവും. പിന്നെ പിറ്റേ ദിവസം ചിലപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപത് ഗ്രാമാവും. അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരും. അങ്ങനെ ഒരു നൂറ് ഗ്രാം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് നേരാക്കും. പിന്നെ നൂറ്റമ്പത്. അപ്പോൾ ഒപ്പം തന്നെ പോയിൻറ്റ് എയ്റ്റ് ഉള്ളത് ഇരുപത് ദിവസം കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പോയി വൺ ആവും, വൺ എം എമ്മിൻ്റെ കൊടുക്കുക, അതൊരു പതിനഞ്ച് ദിവസം കൊടുക്കും. അത് കഴിഞ്ഞാൽ ടു എം എം ഒരു ഇരുപത് ദിവസം കൊടുക്കും. ത്രീ എം എം ആയി കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഓരോ മാസം നമ്മൾ ആ വലുതാവുന്നതിനനുസരിച്ച് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരും. എപ്പോഴും തൂക്കം നോക്കിയിട്ടാണ് കൊടുക്കാറ്. ഒരു ഇരുപത് ഗ്രാം പോലും തൂക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. അല്ലാതെ വെറുതെ കുറച്ച് കൈപ്പിടി ഇട്ട് കൊടുത്തിട്ട് എഴുതി വയ്ക്കുന്ന പരിപാടിയില്ല. ഏത് ഇതും ഏത് ടാങ്കിലും ഗ്രാം ഇത് കൊടുക്കും, ഇത്ര ഗ്രാമെന്ന് കൊടുക്കും. അതേപോലെ തന്നെ മത്സ്യ കർഷകർക്ക് ഏറ്റവും പ്രശ്നം, എല്ലാവരും ജൂണും ജൂലൈയിലാണ് മീൻകുട്ടികളെ വാങ്ങുക, ഇടുക. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ തണവ് കൂടിയ മൂന്നോ നാലോ ദിവസം കൂടും ഫുള്ളായിട്ട് മഴ വന്നു കഴിഞ്ഞാൽ മീൻകുട്ടികൾ തീറ്റ കുറയും. അപ്പോൾ ആ തീറ്റ കുറച്ചിടാൻ പാടുള്ളൂ, കൂടുതലിട്ടാൽ വെള്ളം നാശമാവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ മഴക്കാലത്ത് ജൂൺ ജൂലൈയിൽ വരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. പിൻ പിന്നെയുള്ളത് തീറ്റ രണ്ട് തരമുണ്ട്. ഒന്ന് പ്രോട്ടീൻ കൂടുതൽ, ഈ ഹൈ പ്രോട്ടീൻ കൂടിയ തീറ്റയാണ് ബ്രാലിന് കൊടുക്കേണ്ടത്. തിലോപ്പിയയ്ക്ക് കൊടുക്കുന്ന തീറ്റ ബ്രാലിന് കൊടുത്തിട്ട് കാര്യമില്ല. ബ്രാലിൻ്റെ തീറ്റയിൽ ഏതൊക്കെ മീൻ വരുന്നത് വെച്ചാൽ കാളാഞ്ചി, കരിമീൻ, ചെമ്പല്ലി, വരാൽ, ഈ നാലെണ്ണത്തിനുള്ള തീറ്റ അത് വേറെയാണ്. അതിന് വില കൂടുതലാണ്. ഹോൾസെയിൽ റേറ്റിൽ നൂറിന് നൂറ് നൂറ്റിപ്പത്ത് ആ റേഞ്ചിലുണ്ട്. തിലോപ്പിയ, വാള, കല്ലേമുട്ടി ഇതിനൊക്കെയുള്ളത് എഴുപത് രൂപ എൺപത് രൂപയുള്ളൂ. അത് തീറ്റ പ്രോട്ടീൻ കുറവാണ്. പ്രോട്ടീൻ കുറവെന്ന് വെച്ചാൽ ചാളയും കൂന്തളുടെ വേസ്റ്റ് ഇതൊക്കെയാണ് അരച്ചതാണ് പ്രോട്ടീൻ കൂടുതലുള്ളത്. അതിന് വിലയും കൂടുതലാണ്. അതിന് പകരം കർഷകരിപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് തീറ്റയുടെ കാശ് കൂടുതലായതുകൊണ്ട് കോഴി വേസ്റ്റ് കൊടുക്കുക, വേവിച്ച് കൊടുക്കുക. അപ്പോൾ ഈ വേവിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ മീനിൻ്റെ ടേസ്റ്റ് പോയി. ആദ്യത്തെ ഒരു ഫാം ബ്രാൽ, ഇപ്പോൾ എൻ്റെ ഇതിൽ എൻ്റെ ഇവിടെ വിജയം തീറ്റ ഞാൻ കോഴി വേസ്റ്റ് കൊടുക്കുന്നില്ല. ടൗണുകളിലും വലിയ മാർക്കറ്റിൽ മുഴുവൻ വരുന്നത് കോഴി വേസ്റ്റ് കൊടുത്താണ്. വലിപ്പം കൂടുതലുണ്ടാവും. ജനങ്ങൾ വലിപ്പം കൂടുതൽ നോക്കി പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ വെള്ള കളറ്, വരാൽ നടുമുറിച്ചാൽ ഒരു ഹോളാണ് ഉണ്ടാവുക എൻ്റെന്. പക്ഷേ കോഴി വേസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ വൈറ്റ് കളറിലുള്ള ഒരു നെയ്യ് ഉണ്ടാവും ഫുള്ളായിട്ട്. ഇത് ടേസ്റ്റ് കുറവാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ അവർ കഴിക്കില്ല. ഇത് പ്രത്യേകം നോക്കേണ്ടതാണ്. എൻ്റെ ഇതിൽ ബ്രാലിന് ഞങ്ങൾ ഈ തൃശ്ശൂർ ഈ ഏരിയയിൽ ബ്രാല് പറയും, വരാലെന്നും പറയും. പിന്നെ ഈ ബ്രാല് ഞാൻ എടുക്കാൻ കാരണം ഈ ഏരിയയിൽ കോസ്റ്റൽ ഏരിയയിൽ കൂടുതൽ ചിലവാകുന്നത് ബ്രാലാണ്. പിന്നെ അതിൻ്റെ കൂടെ എയർ ബ്രീത്തിങ് ആണ് ഈ ബ്രാല്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വെള്ളമില്ലെങ്കിലൊന്നും ഒരു രണ്ട് മണിക്കൂർ വെള്ളമില്ലെങ്കിലും ചാകില്ല. എയർ ബ്രീത്തിങ് ഉള്ള മീനുകൾ ഇതൊക്കെയാണ്: മുശു, കടു, കല്ലുത്തി, വാള, ബ്രാല്. ഇത് എയർ ബ്രീത്തിങ് ആണ്. വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന ഓക്സിജൻ എടുക്കുന്ന മീനുകളാണ് തിലോപ്പിയ, കരിമീൻ. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ചെറിയൊരു മാറ്റം വന്നാൽ മതി, അപ്പോൾ ചാവും. ഇതിനാണെങ്കിൽ എയറിൽ മനുഷ്യർ എടുക്കുന്ന പോലെ എയറിൽ ഓക്സിജൻ എടുക്കണം. അതുകൊണ്ട് ബ്രാല് നമ്മൾ സെലക്ട് ചെയ്യാൻ രണ്ട് കാരണമാണ്. ഒന്ന്, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം, ഒപ്പം തന്നെ വിലയും കിട്ടും. അത് ഈ തീറ്റ കൊടുത്താൽ മാത്രമാണ്, പെല്ലറ്റ് ഫീഡ് കൊടുത്തിട്ടുള്ള തീറ്റ കൊടുത്താലുള്ള ടേസ്റ്റ്, പഴയ കാലത്തുള്ള ഒരു ബ്രാല് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ട്. ഒപ്പം തന്നെ ടാങ്കിലാവുമ്പോൾ ചെളിമണമില്ല. മറ്റേത് എന്തുണ്ടാവുമെന്ന് വെച്ചാൽ കുളങ്ങളിലുണ്ട്, പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ അതിൽ ചെളിമണ്ണുണ്ടാവും, പിടിക്കാൻ വളരെ വിഷമം. പിടിക്കുന്നവർക്ക് പകുതി കൊടുക്കണം. അപ്പോൾ മത്സ്യ കർഷകരെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത് ഒരു കുളത്തിൽ വളർത്തി വെള്ളം വറ്റിനോട് കൂടിയിട്ട് ഒരുമിച്ച് പിടിക്കണം. പിടിക്കുമ്പോൾ പിടിക്കുന്ന ആൾക്ക് വലിയ കൂലി കൊടുക്കണം. ഒപ്പം തന്നെ ഇത് കൊണ്ടുപോകുമ്പോൾ വരാലിനുള്ള പ്രത്യേകത ജീവനോടെ അല്ലാതെ ഇത് ചത്ത് കഴിഞ്ഞാൽ കളറ് മാറും. അപ്പോൾ പിന്നെ ആരും അത് എടുക്കില്ല. അപ്പോൾ ഈ ജീവനോടെ കൊണ്ടു ചെല്ലുമ്പോൾ മാർക്കറ്റിൽ ചിലപ്പോൾ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ടാങ്ക് ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ പത്തീസ് കിലോ പത്തീസ് കിലോ ആണ് ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിടിക്കുന്നത്. അതിനനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ നിൽക്കുന്നത്. മുപ്പത് ടാങ്ക് ഉണ്ട് ഇതിവിടെ. ഞങ്ങൾ റീറ്റെയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളൂ. റീറ്റെയിൽ ചെയ്താൽ മാത്രമാണ് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഹോൾസെയിലാണെങ്കിൽ മുന്നൂറ്റി പത്ത് രൂപയാണ് തൃശ്ശൂർ മാർക്കറ്റിൽ കൊണ്ടു കൊടുത്താൽ കിട്ടുക. പക്ഷേ അവിടെ കൊടുക്കുമ്പോഴുള്ള പ്രശ്നം അവർക്ക് എന്ത് തീറ്റ കൊടുക്കണമെന്ന് അറിയണ്ട. അപ്പോൾ പലരും കോഴി വേസ്റ്റ് കൊടുത്ത് കൊടുക്കാം, ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ ലാഭമില്ല. അപ്പോൾ റീറ്റെയിലാണ് നമുക്ക് ഗുണം. പിന്നെ ഞങ്ങൾക്കുള്ള പ്രത്യേകത റോഡ് സൈഡാണ്. പിന്നെ എൻ്റെ കൂടെയുള്ളത് വൈഫാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വരുന്നത് കൂടുതൽ ഈവനിങ്ങിൽ വരുന്നത് ലേഡീസ് കസ്റ്റമറാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജോലി വിട്ടവർ ഫോൺ വിളിക്കും, അവർക്ക് കൊടുക്കും. അതൊക്കെ ഡീൽ ചെയ്യുന്നത് വൈഫാണ്. അപ്പോൾ അതുപോലെ റോഡ് സൈഡാകുമ്പോൾ അവർക്ക് വരാൻ പേടിയില്ല. മറ്റേത് ഒരു കുളത്തിൻ്റെ അടുത്ത് നമ്മൾ കൊണ്ടുപോയി ഇത് ചെയ്യുകയാണെങ്കിൽ ഫാമിലീസ് ആയിട്ട് ആരും വരില്ല. ഇതിപ്പോൾ നമുക്കൊരു കൂടുതലൊരു ഗുണം കിട്ടിയിട്ടുള്ളത് റോഡ് സൈഡാണ്. പിന്നെ ഇവിടെ ഡീൽ ചെയ്യുന്നത് പണിക്കാരല്ല, ഞാനും എൻ്റെ വൈഫാണ്. അപ്പോൾ ഏഴ് തൊട്ട് ഏഴ് മണി വരെയാണ് നമ്മൾ, ഇപ്പോൾ ആറേ മുക്കാലാക്കി, ആ ആറേ മുക്കാൽ വരെയാണ് നമ്മുടെ സമയം. കാലത്ത് ഏഴ് മണി മുതൽ ആറേ മുക്കാൽ വരെ ഏത് സമയത്ത് വന്നാലും ഡ്രസ്സ് ചെയ്ത് കിട്ടും. ഡ്രസ്സ് ചെയ്യുന്നതിന് ചെറിയൊരു സർവീസ് ചാർജും വാങ്ങിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ മീനിൻ്റെ വേസ്റ്റ് വെള്ളം എന്ന് വെച്ചാൽ ഇത് റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ചും വരാലിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത് വഴുവഴുപ്പാണ്. അപ്പോൾ ആ ആ വെള്ളം നമ്മൾ എല്ലാ ടാങ്കിൻ്റെയും വാൽവ് ഇതിവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കുളമാണിത്, ചെറിയൊരു മൂന്നര അടി വലിപ്പമുള്ള കുളം. ഈ കുളത്തിലേക്ക് എല്ലാ വെള്ളവും ചെല്ലും. ഇത് ശരിക്ക് ബയോസ്റ്റിമുലൻ്റാണ്. എന്നുവെച്ചാൽ ചെടികൾ വളരാനുള്ള ഒരു ഉത്തേജകം ഇതാണ് ഈ വെള്ളം. അപ്പോൾ ഈ വെള്ളം നമ്മൾ ചുറ്റും വാഴ വെച്ചു, ഒപ്പം തന്നെ കുരുമുളക് വെച്ചു. ഈ കുരുമുളക് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഈ പച്ച നെറ്റിൽ കുരുമുളക്, ഈ ഈ നെറ്റിൻ്റെ അടിയിൽ കുരുമുളകും ഓർക്കിഡും മാത്രമേ വളരുള്ളൂ. നമ്മളറിയാണ്ട് തക്കാളി ഇതൊക്കെ വെച്ച് നോക്കി, അപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ ഞാൻ കൃഷി വകുപ്പിൽ ചെന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന രണ്ട് ചെടികളാണ് ഇത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കുരുമുളക് സെലക്ട് ചെയ്യാൻ കാരണം. അതിലേക്ക് ഈ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. നന്നായിട്ടുണ്ട്. കുറ്റി കുരുമുളക് ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ആദ്യം ഒരു നാലെണ്ണം വെച്ചു നോക്കി, അപ്പോൾ റെഡിയാണ്. അതുപോലെ മുല്ല വെച്ച് മുല്ല കറക്റ്റാവണില്ല. ഈ ഓർക്കിഡ് നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ചെടികൾ ഇനി പച്ചക്കറികൾ വെക്കുന്നത് യു വി ഷീറ്റില്ലേ, വൈറ്റ് കളറുള്ളത്, അതുണ്ടെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ പച്ചക്കറികൾ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കൂടുതൽ വെച്ചിട്ടുള്ള വാഴയാണ്. വാഴ പലതരം വെച്ചു. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ ഏറ്റവും നല്ലത് ഇവിടെ ഞാലിപ്പൂവനാണ്. ഒന്നും ചെയ്യണ്ട, ഈ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല ഇത് കിട്ടും. പിന്നെ ഈ ഷെയ്ക്ക് അടിക്കാനൊക്കെ ആയിട്ട് എപ്പോഴും വേനൽക്കാലത്ത് ഉണ്ടാവുന്ന രീതിയിൽ വാഴ വെക്കണം. എന്നുവെച്ചാൽ ആ സമയത്ത് ഉണ്ടാവുക വെച്ചാൽ നല്ല വില കിട്ടും ഞാലിപ്പൂവൻ. ഒന്നും ചെയ്യണ്ട വേറെ. ഇത് എൻ്റെ ഈ മീൻ വളർത്തലുള്ള എക്സ്പീരിയൻസിൽ ഞാൻ ഇതിൽ പൂജ്യമായിരുന്നു അറിവ്. പക്ഷേ മെല്ലെ മെല്ലെ ഓരോ ആർട്ടിക്കിൾ വായിക്കുന്നു, യൂട്യൂബ് കാണുന്നു, ഇങ്ങനെ കാണുകയും ഇതെനിക്കൊരു പാഷനായിരുന്നു. ഒപ്പം തന്നെ എന്നെ ദൈവം സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം എൻ്റെ മകളുടെ പേരിലാണ് ഞാൻ ഇത് തുടങ്ങിയത്, എൻ്റെ മകളാണ് ഇതിലേക്ക് എന്നെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇപ്പം മകൾ ജീവിച്ചിരിപ്പില്ല, പക്ഷേ മകൾ എന്നെ മുകളിലിരുന്ന് സഹായിക്കുന്നുണ്ടെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ വിഡിത്തം ഇവിടെ ഞാൻ ചെയ്യും, അത് ശരിയാക്കി തരുന്നത് ദൈവമാണ്. അങ്ങനെ ഇപ്പോൾ ചില സമയത്ത് വെള്ളം കളഞ്ഞു, അത് കഴിഞ്ഞിട്ട് വേറെ ഫോൺ വന്നു, തിരിച്ചു പോയി. ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളവിടേക്ക് വരേണ്ടതല്ല, പക്ഷേ എന്തെങ്കിലും ഒരു കാരണവശാൽ എന്നെ അവിടേക്ക് കൊണ്ടുവരുന്ന വെള്ളം ഇതിലില്ല. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ ആയി ഒരു ആയിരം മീനാണ് ചാവുക. അങ്ങനെ രണ്ട് മൂന്ന് കാര്യം എനിക്ക് ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്നെ അവിടേക്ക് കൊണ്ടുവരണം എന്ന് വെച്ചാൽ വെള്ളം അതിൽ ഒഴിച്ചിട്ടില്ല, ആ അതൊന്ന് ഒഴിക്കണം എന്ന് പറയുന്നത് പോലെയാണ് ദൈവം. അതുപോലെ ഓരോ കാര്യങ്ങളും തീറ്റ ഇടുന്നത്, തീറ്റ ചിലപ്പോൾ വേസ്റ്റായിട്ടുള്ള തീറ്റയാവും ഇടാൻ വേണ്ടി കൊണ്ടുവന്ന് ലാസ്റ്റ് ടൈമിൽ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ, രാത്രിയാകുമ്പോൾ നോക്കുമ്പോൾ കളറ് പൂപ്പൽ, അത് ഇട്ടിരുന്നെങ്കിൽ ആ മീൻ മുഴുവൻ ചത്തു. അപ്പോൾ അത് നോക്കാൻ തോന്നുന്നത്. ഇതൊക്കെ എൻ്റെ ഒരു ഗോഡ് എക്സ്പീരിയൻസിലാണ് വരുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയത് വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ചുറ്റും വീടുകളാണ്. അപ്പോൾ റീറ്റെയിലായിട്ട് ചെയ്യുമ്പോൾ ഇത് വേസ്റ്റ് ഓരോ ദിവസവും നമുക്കൊരു പത്ത് കിലോ അഞ്ച് കിലോ മിനിമം വരും. അപ്പോൾ അതിന് നമ്മൾ ബയോഗ്യാസ് എടുത്തിട്ടുണ്ട്. ഇത് എടുക്കുമ്പോൾ സെലക്ട് ചെയ്യേണ്ടത് നമുക്ക് എത്രയാണ് വേസ്റ്റ് വരുന്നത് അതിനേക്കാൾ കുറച്ച് കൂടുതൽ എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് പത്ത് കിലോ വേസ്റ്റും അഞ്ച് ലിറ്റർ വെള്ളവും ഉപയോഗിക്കാം ഡെയിലി. നമുക്കൊരു മൂന്നര മണിക്കൂർ ഇത് ഉപയോഗിക്കാനുള്ള ഇതുണ്ട്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം വയ്ക്കാം, കറികൾ കറി മാത്രം നമ്മൾ വെച്ചിട്ട് ചോറ് ഇതൊക്കെ അങ്ങനത്തെയൊക്കെ വെക്കുന്നത് ഇതിൽ തന്നെ ഞങ്ങൾക്ക് ഒരു മുക്കാൽ ഒരു മൂന്നര മണിക്കൂർ കൊണ്ട് ഏറെക്കുറെയൊക്കെ കാര്യങ്ങൾ നമുക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഗ്യാസ് മറ്റേ സിലിണ്ടർ എടുക്കുന്നത് കുറവാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ സ്ലറി നല്ലതാണ്, അത് നമ്മൾ അതിലേക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ വിടുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് നൂറ് ശതമാനം സപ്പോർട്ടിലാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്. എന്നുവെച്ചാൽ പ്രധാനമന്ത്രിയുടെ ഒരു സബ്സിഡി നമുക്ക് അവരിവിടെ വന്ന് നിങ്ങൾക്ക് അർഹനാണെന്ന് പറഞ്ഞ് നമുക്കത് ചെയ്തു തന്നു, പ്രധാനമന്ത്രിയുടെ ഒരു സബ്സിഡി. ഒപ്പം തന്നെ ഇന്നലെ എനിക്ക് ഈ മണലൂർ ബ്ലോക്കിൻ്റെ ഒരു നാല് പഞ്ചായത്തിൻ്റെ ഇതിലെ മികച്ച മത്സ്യ കർഷകൻ്റെ അവാർഡും കൂടി എനിക്ക് അവർ തന്നു. ഞങ്ങൾ ഉണക്കമീൻ ബ്രാല് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണ ഉണക്കുമ്പോൾ നാല് കിലോ ഉണക്കിയാൽ ഒരു കിലോ ആണ് ഇത് വരുന്നത്. ഡ്രസ്സ് ചെയ്ത് ക്ലീനായിട്ട് കഴുകി റൗണ്ടിലാണ് നുറുക്കുന്നത്. മുന്നേ നമ്മൾ ചെയ്തിരുന്നത് പൊളിക്കുന്നു, പഴയ കാലത്ത് പൊളിച്ച് ഉണക്കിയിരുന്നു. അത് ആൾക്കാർക്ക് കൂടുതൽ താല്പര്യമില്ല. പുറത്തേക്ക് കൊണ്ടുപോകുന്നവർക്ക് മുഴുവൻ റൗണ്ടായിട്ട് റിങ് പോലെ നുറുക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത് ഉപ്പ് വെള്ളത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. സോളാർ ഡ്രയർ ഉണ്ട്. എന്ന് വെച്ചാൽ ടഫൻ ഗ്ലാസ് ഇട്ട് സ്റ്റീലിൻ്റെ ഒരു ബോക്സ്, അതിൻ്റെ ഉള്ളിൽ ജാതിക്ക അതുപോലെ ഇറച്ചി ഉണക്കുന്ന അതേ സിസ്റ്റത്തിൽ തന്നെ ഇത് ഉണക്കുന്നു. ഉണക്കിയിട്ട് ഇത് ഫ്രിഡ്ജിൽ ഒരു കൊല്ലത്തോളം ഇരിക്കും, വേറെ സ്മെല്ലില്ല. അതുപോലെ ഉപ്പിൻ്റെ പൊടി അതുമേ ആഡ് ചെയ്യണില്ല. ഒപ്പം തന്നെ ഈ ഉപ്പുവെള്ളത്തിലാണ് ഇത് ചെയ്യുന്നത്. അത് നല്ല ഡിമാൻഡാണ്. ഇപ്പം നമ്മുടെ കഴിഞ്ഞു വർഷ ജൂണിലാണ് ഏറ്റവും കൂടുതൽ ഇത് ചിലവാകുന്നത്. എന്ന് വെച്ചാൽ ഗൾഫ് രാജ്യത്തുനിന്നും ലീവിന് വരുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇത് വാങ്ങിക്കൊണ്ടുപോകുന്നത്.